തുള്ളിക്കളിക്കും തുമ്പികളെല്ലാം വമ്പോടു ചേർന്നെന്നരികിലെത്തി. തുള്ളിക്കളിക്കും തുമ്പികളെല്ലാം വമ്പോടു ചേർന്നെന്നരികിലെത്തി. ആഷാഢമാസത്തിൽ ആരാമമാകെ ഇഷ്ടം കൊതിച്ചിട്ടുരുമ്മി നിന്നു. ആഷാഢമാസത്തിൽ ആരാമമാകെ ഇഷ്ടം കൊതിച്ചിട്ടുരുമ്മി നിന്നു. പാതി കൂമ്പിയ പൂമൊട്ടുകൾക്കും, പാതി കൂമ്പിയ പൂമൊട്ടുകൾക്കും ഒളി കണ്ണെറിയാൻ കൊതിയായി നിൽക്കേ. പാതി കൂമ്പിയ പൂമൊട്ടുകൾക്കും ഒളി കണ്ണെറിയാൻ കൊതിയായി നിൽക്കേ. poothumpiye nee, poothumpiye nee ചുറ്റിപ്പറന്നു നടക്കുക, ചുറ്റിപ്പറന്നു നടക്കുക. ഇത്തിരി തെന്നലോടിക്കളിക്കുന്നു മൂവന്തിയിൽ മൂളിപ്പാട്ടുകൾ പാടിപ്പറക്കുക. ഇത്തിരി തെന്നലോടിക്കളിക്കുന്നു മൂവന്തിയിൽ മൂളിപ്പാട്ടുകൾ പാടിപ്പറക്കുക. ഇലകളോ കുമ്പിട്ടൊതുങ്ങി നിന്നിങ്ങനെ ഈ വഴിയൊന്നങ്ങു വന്നിടുവാൻ. ഇലകളോ കുമ്പിട്ടൊതുങ്ങി നിന്നിങ്ങനെ ഈ വഴിയൊന്നങ്ങു വന്നിടുവാൻ. അഴകോടി നീ ഇന്നു മിഴിയോരം ചേർന്നു അകലേക്കു പോകല്ലേ തുമ്പികളെ. അഴകോടി നീ ഇന്നു മിഴിയോരം ചേർന്നു അകലേക്കു പോകല്ലേ തുമ്പികളെ. പുഷ്പം ചൊരിഞ്ഞൊരാ പുഞ്ചിരി കണ്ടിട്ടും ദൂരേക്കു പോകല്ലേ തുമ്പികളെ. പുഷ്പം ചൊരിഞ്ഞൊരാ പുഞ്ചിരി കണ്ടിട്ടും ദൂരേക്കു പോകല്ലേ തുമ്പികളെ. തുള്ളിക്കളിക്കും തുമ്പികളെല്ലാം വമ്പോടു ചേർന്നെന്നരികിലെത്തി.
തുള്ളിക്കളിക്കും തുമ്പികളെല്ലാം വമ്പോടു ചേർന്നെന്നരികിലെത്തി. ആഷാഢമാസത്തിൽ ആരാമമാകെ ഇഷ്ടം കൊതിച്ചിട്ടുരുമ്മി നിന്നു. ആഷാഢമാസത്തിൽ ആരാമമാകെ ഇഷ്ടം കൊതിച്ചിട്ടുരുമ്മി നിന്നു. poothumpiye nee, poothumpiye nee, ചുറ്റിപ്പറന്നു നടക്കുക, ചുറ്റിപ്പറന്നു നടക്കുക.